നമസ്കാരം. പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ കൊടും ചതി പുറത്തുവരികയാണ്. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാൻ കൂടിയായ I N T U C നേതാവ് ആർ ചന്ദ്രശേഖരൻ സ്വന്തം രക്ഷയ്ക്കായി കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയം പയറ്റുകയാണ്. പിണറായിക്ക് മൊത്തമായും ചില്ലറയായും കൂട്ടിക്കൊടുക്കുകയാണ് കോൺഗ്രസ് നേതാവ്. കൂട്ടിക്കൊടുക്കുന്നത് പെണ്ണിനെയും പിടക്കോഴിയെയും ഒന്നുമല്ല, സാക്ഷാൽ I N T U സിയെ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പോലും ഞെട്ടുമെന്ന് ഉറപ്പ്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ നിന്ന് പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവിനെ രക്ഷിക്കാൻ കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയ കളിയാണ് അരങ്ങേറുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത അടിയുടെ ആഘാതത്തിൽ നെഞ്ച് പിടയുന്ന സി പി എമ്മിന് തുണയാവാൻ തീരുമാനിച്ചിരിക്കുകയാണ് പ്രമുഖ I N T U C നേതാവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സി പി എം പാളയത്തിലേക്ക് കോൺഗ്രസുകാരെ, പ്രത്യേകിച്ച് I N T U സിക്കാരെ ഇതിനായി നേതാവ് കൂട്ടിക്കൊടുക്കും. പിണറായിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച ഉറപ്പ് കിട്ടിയ പിറകെയാണ് കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് മുഖത്താകെ ചെളി അടിക്കപ്പെട്ട കോൺഗ്രസ് നേതാവിനെ രക്ഷിക്കാൻ രക്ഷിക്കാൻ പിണറായിയുടെ നീക്കം ശക്തമായിരിക്കുന്നത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി നൽകണോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് നിയമോപദേശം തേടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. കോൺഗ്രസിലെ ചില നേതാക്കളെയും കൂട്ടത്തോടെ അണികളെയും കോൺഗ്രസ് നേതാവ് പിണറായിക്ക് കൂട്ടിക്കൊടുക്കും. നേരത്തെ ഈ അഴിമതി കേസിൽ സി ബി ഐക്ക് സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. കേസിലെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ അനുവദിക്കാനുള്ള സാധ്യതയുണ്ടോ, അതോ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കണോ, അതോ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകണോ എന്നതെല്ലാം പ്രോസിക്യൂഷൻസ് മേധാവിയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനിരിക്കുകയാണ് പിണറായി സർക്കാർ. സി ബി ഐയുടെ അനുമതി അപേക്ഷ പുനഃപരിശോധിച്ച് മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കാൻ ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെ വിചാരണ നടപടികൾ അതുവരെ അതിനാൽ നിർത്തിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനഞ്ച് കാലത്തെ തോട്ടണ്ടി ഇടപാടുകളിൽ അഴിമതിയുണ്ടെന്ന കേസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സി ബി ഐ ഏറ്റെടുക്കുന്നത്. കോർപ്പറേഷൻ മുൻ ചെയർമാൻ ആർ ചന്ദ്രശേഖരൻ, മുൻ M D K A Ratheesh തുടങ്ങിയവരാണ് പ്രതിസ്ഥാനത്ത് ഉള്ളത്. അഞ്ച് വർഷം സി ബി ഐ അന്വേഷിച്ച കേസിൽ കോടികളുടെ ക്രമക്കേട് കണ്ടെത്തുകയായിരുന്നു. അന്തിമ റിപ്പോർട്ട് നൽകിയ ശേഷം പ്രോസിക്യൂഷന് അനുമതി തേടുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് വ്യവസായ വകുപ്പ് സെക്രട്ടറി അപേക്ഷ തള്ളുന്നത്. എന്നാൽ സി ബി ഐയുടെ റിപ്പോർട്ട് സർക്കാർ ശരിയായി വിലയിരുത്തിയിട്ടില്ലെന്നും അനുമതി നിഷേധിക്കാൻ മതിയായ കാരണം പറഞ്ഞിട്ടില്ലെന്നും വ്യക്തമാക്കിയാണ് കോടതി സംഭവത്തിൽ ഇടപെടുന്നത്.
കേരള സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ഉൾപ്പെട്ട കശുവണ്ടി കുംഭകോണ കേസിൽ സി ബി ഐക്കുള്ള പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ച സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. മൂന്ന് മാസത്തിനകം സി ബി ഐയുടെ അപേക്ഷ പരിഗണിക്കാൻ വ്യവസായ വകുപ്പ് സെക്രട്ടറിക്ക് ഹൈക്കോടതി അപ്പോൾ നിർദ്ദേശം നൽകുകയുമുണ്ടായി. തീരുമാനം സി ബി ഐയെ അറിയിക്കണമെന്നും അതുവരെ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെ കേസിന്റെ നടപടികൾ നിലനിർത്തണമെന്നും ജസ്റ്റിസ് കൗസർ ഇടപ്പഗത്താണ് ഉത്തരവിടുന്നത്. കേസിലെ പ്രതികളായ കെ സി ഡി സി മുൻ ചെയർമാനും I N T U C സംസ്ഥാന പ്രസിഡന്റുമായ ആർ ചന്ദ്രശേഖരൻ, മുൻ M D K A Ratheesh എന്നിവർക്കെതിരായ കേസ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്. കെ സി ഡി സിയുടെ കശുവണ്ടി ഇറക്കുമതിയിലും വാങ്ങലിലും അഴിമതി നടന്നുവെന്ന പരാതിയിൽ കൊല്ലം സ്വദേശി കടകംപള്ളി മനോജിന്റെ ഹർജിയെ തുടർന്നാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ ചന്ദ്രശേഖരൻ, രതീഷ് എന്നിവരും മറ്റ് രണ്ടുപേരും പ്രതികളാണെന്ന കണ്ടെത്തൽ ഉണ്ടായി. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പത്തൊൻപത് പ്രകാരം പ്രോസിക്യൂഷന് അനുമതി നൽകുന്ന അതോറിറ്റിയായ വ്യവസായ വകുപ്പിൽ സി ബി ഐ മുൻകൂർ അനുമതി തേടിയെങ്കിലും ചന്ദ്രശേഖരന്റെ സമ്മർദ്ദത്തെ തുടർന്ന് അത് നിരസിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് പ്രതികൾക്കെതിരെ തിരുവനന്തപുരം സി ബി ഐ കോടതിയിലെ പ്രത്യേക ജഡ്ജിക്ക് മുമ്പാകെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയായിരുന്നു. അതനുസരിച്ചാണ് അന്തിമ റിപ്പോർട്ട് സി ജെ എം കോടതിയിലേക്ക് മാറ്റുന്നത്. പിന്നീട് പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള മുൻകൂർ അനുമതി നിഷേധിച്ച സംസ്ഥാനത്തിന്റെ തീരുമാനത്തിനെതിരെ കടകംപള്ളി മനോജ് ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. അനുമതി നിരസിച്ച ഉത്തരവ് കാരണങ്ങളില്ലാത്തതാണെന്നും അത് നിലനിൽക്കില്ലെന്നും ബെഞ്ച് ഇതോടെയാണ് വ്യക്തമാക്കുന്നത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി നൽകണോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് നിയമോപദേശം തേടാൻ സർക്കാർ തീരുമാനിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. അഴിമതി കേസിൽ നിന്നും രക്ഷപ്പെടാൻ I N T U സിയെയും കോൺഗ്രസിലെ തന്നോടൊപ്പം നിൽക്കുന്ന നേതാക്കളെയും പിണറായി പാളയത്തിൽ എത്തിക്കാനുള്ള കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയ കളിക്ക് വേദി ഒരുങ്ങുന്നത് ഈ സാഹചര്യത്തിലാണ്.